ഒരു വീട് വയ്ക്കാനായി ലൈഫ് ഭവന പദ്ധതിയിലൂടെ സർക്കാർ നൽകുന്ന തുക നാല് ലക്ഷം രൂപയാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിനായി ചിലവാക്കിയ തുക എത്രയെന്നറിയാമോ? ഒരു കാലിത്തൊഴുത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയുമാണ്. പാവപ്പെട്ടവന്റെ വീടിനേക്കാൾ വിലയാണോ മുഖ്യന്റെ വീട്ടിലെ ചാണകക്കുഴിക്ക്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന്റെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലിത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് പൂജ്യം ലക്ഷവും ചെലവാക്കിയതായി വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി മരാമത്ത് വകുപ്പ് മൂന്ന് വർഷത്തിനിടെ ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ചെലവാക്കി. ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. ഏറ്റവും കൂടുതൽ തുകയായ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ്. ലിഫ്റ്റ് വയ്ക്കാൻ പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വച്ചപ്പോൾ ഉണ്ടായ അധിക ജോലിയിൽ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷവും ചെലവായി. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിംഗ് ചെലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം മുടക്കിയതായി കണക്കുണ്ട്. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്ക് നിയമസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷത്തിനാണ് ടെൻഡർ ക്ഷണിച്ചത്. ജി എസ് സുരേഷ് കുമാർ എന്ന കോൺട്രാക്ടറായിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ അറുപത്തി എണ്ണായിരം രൂപ കൂടുതൽ ചെലവായി. ഒരു ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയേക്കാൾ കൂടുതലായി മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുഴിക്ക് എന്നത് ചർച്ചയായിട്ടുണ്ട്. അതിനിടെ ക്ലിഫ് ഹൗസിൽ വീണ്ടും നവീകരണത്തിനുള്ള ടെൻഡർ വിളിച്ചിരുന്നു. ക്ലിഫ് ഹൗസിലെ പോലീസ് കൺട്രോൾ റൂമും പാർക്കിംഗ് ഏരിയയും നവീകരിക്കാനാണ് ടെൻഡർ നടപടികൾ തുടങ്ങിയത്. ആകെ എസ്റ്റിമേറ്റ് തുക ഇരുപത് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ആയിരുന്നു. മുൻപും ഇത്തരത്തിൽ ക്ലിഫ് ഹൗസ് നവീകരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് മുഖ്യമന്ത്രി കാലിത്തൊഴുത്തിന് നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് പോലെ അസംബന്ധമായ ഒരു പ്രചാരണവും ഈ ഭൂലോകത്ത് ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. എന്തെല്ലാം പ്രചാരണമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം. ക്ലിഫ് ഹൗസിലെ തകർന്ന മതിൽ കെട്ടാനാണ് തുക അനുവദിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. താനല്ല നിർമ്മാണത്തിന്റെ കണക്ക് തയ്യാറാക്കിയതെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണെന്നും വിശദീകരിക്കുകയും ചെയ്തു. ശേഷം പൊതുമരാമത്ത് വകുപ്പ് കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ പണം അനുവദിച്ചതിന്റെ രേഖകൾ ഫെബ്രുവരിയിലെ നിയമസഭാ സമ്മേളനത്തിലാണ് സഭയിൽ അവതരിപ്പിച്ചത്. മരാമത്ത് വകുപ്പാണ് സർക്കാർ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ക്ലിഫ് ഹൗസിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയത് ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് വകുപ്പിന്റെ രേഖകളിൽ പറയുന്നു. ക്ലിഫ് ഹൗസിലെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗവും കാലിത്തൊഴുത്തും നിർമ്മിക്കാൻ മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചതായാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് കാലിത്തൊഴുത്തും മതിലിന്റെ ഒരു ഭാഗവും നിർമ്മിക്കാൻ മരാമത്ത് വകുപ്പിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയത്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിന്റെ പരിപാലനത്തിനായി ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി കൂടാതെ മുപ്പത്തിയെട്ട് ദശാംശം നാല് ഏഴ് ലക്ഷവും ചെലവഴിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നീന്തൽക്കുളത്തിന്റെ പരിപാലന ചുമതല നൽകിയത്.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ കാലത്താണ് കുളം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷമാണ് കുളം നവീകരിച്ചത്. നവീകരണത്തിനായി പതിനെട്ട് ലക്ഷത്തിലധികം രൂപയും റൂഫിന്റെ ട്രസ്റ്റ് വർക്കുകൾക്ക് പ്ലാൻ റൂമിന്റെ നവീകരണത്തിനുമായി ഏഴ് ലക്ഷത്തിലധികം രൂപയും വാർഷിക അറ്റകുറ്റപ്പണികൾക്കായി അഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയും ചെലവഴിച്ചു. എന്നാൽ ഈ കണക്കുകളെയും മറികടക്കുന്നതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നതിനെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ കണക്കുകൾ ചർച്ചയായി മാറുമെന്നത് തീർച്ചയാണ്.